ആലത്തൂരിൽ അഭിഭാഷകനെ പോലീസ് ഉദ്യോഗസ്ഥൻ അപമാനിച്ച സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കാൻ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണോ വേണ്ടതെന്ന് ഹൈക്കോടതി ചോദിച്ചു. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്?
വിഷ്ണു, നേരത്തെ ആലത്തൂരിൽ ആ, റിനീഷ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അപമാനി ആ, പോലീ- ആ, അഭിഭാഷകനെ അപമാനിച്ച സംഭവത്തിൽ ആ, ഹൈക്കോടതി തന്നെ ആ, ഹൈക്കോടതിയിൽ ഒരു കോടതി ലക്ഷ്യ ഹർജി വന്നിരുന്നു. ആ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ച വേളയിൽ ആ, പോലീസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പോലീസിന്റെ ആത്മവീര്യം തകരാതിരിക്കാൻ ആ, തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണോ വേണ്ടതെന്നാണ് ആ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശന സ്വരത്തിൽ ചോദിച്ചിട്ടുള്ളത്. ആ, ചെയ്ത തെറ്റിന് നടപടിയെടുത്താൽ എങ്ങനെയാണ് ആത്മവീര്യം നഷ്ടപ്പെടുന്നത്? ആത്മവീര്യം അത്രയ്ക്ക് ദുർബലമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണമെന്നും ഹൈക്കോടതി ആ, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആ, നിലവിൽ ഈ ആലത്തൂരിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ആ, അഭിഭാഷകനെ അപമാനിച്ച സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഒന്നും ചെയ്തില്ല എന്നത് അത്ഭുതകരമെന്നാണ് ഹൈക്കോടതി കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ആ, തെറ്റ് ചെയ്തവർ ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല, എന്തിനാണ് തെറ്റുകാരനെ പിന്തുണയ്ക്കുന്നതെന്നും ആ, ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ റിനീഷിനെതിരായിട്ടുള്ള കോടതി ലക്ഷ്യ ഹർജി ആ, ഹൈക്കോടതി ബുധനാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അന്ന് വിശദമായിട്ട് തന്നെ ആ, വാദം കേട്ടതിന് ശേഷം ആ, തീരുമാനങ്ങൾ കൈക്കൊള്ളാമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ, പറഞ്ഞിരിക്കുന്നത്. കേസിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റേഷനിലെത്തിയ അഭിഭാഷകനോടാണ് ആ, റിനീഷ് മോശമായി പെരുമാറിയത്. തുടർന്ന് അഭിഭാഷകൻ ഹൈക്കോടതിയിൽ കോടതി ലക്ഷ്യ ഹർജി നൽകുകയായിരുന്നു.
യെസ്, വ്യക്തമാണ്. രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.